ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി എൽമ ഇലക്ട്രോ മെക്കാനിക്കലിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. എൽമ ഇലക്ട്രോ മെക്കാനിക്കൽ ഇപ്പോൾ project manager, electrical engineer, mechanical engineer, electrical draftsman, electrician, plumber, pipe fitter തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. നിങ്ങൾ ദുബായിൽ തന്നെയാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു രാജ്യങ്ങളിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത വാക്കൻസി ലംബർ വേൾഡ് ബിൽഡിങ്സിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അജ്മാനിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവരിപ്പോൾ സ്റ്റോർ കീപ്പർ, അക്കൗണ്ടൻസ് ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സ്റ്റോർ കീപ്പർ, അക്കൗണ്ട്സ്. അപ്പോൾ അക്കൗണ്ട്സ് മേഖലയിൽ അതല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ മേഖലയിൽ ജോബ് ചെയ്യാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസി ദുബായിൽ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസികളാണ്. നമുക്കറിയാം, പുതിയ അധ്യയന വർഷം UAE-യിൽ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ സെൻറ്റ് മേരി പ്രൈവറ്റ് ഹൈസ്കൂൾസിലാണ് വാക്കൻസികൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. English teacher, chemistry teacher, physics, secondary science teacher, accountancy and economics teacher, global citizenship teacher, Arabic teacher, STEM teacher, music teacher, technology teacher, EYFS teacher, EAL teacher, LSA teacher, library assistant, school counsellor, head of primary തുടങ്ങിയ വാക്കൻസികൾ ഇപ്പോൾ Saint Mary's private high school announce ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വേക്കൻസി ഷാർജയിലെ മുസാഫിർ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. മുസാഫിർ ഗ്രൂപ്പ് ഇപ്പോൾ ട്രാവൽ കൺസൾട്ടൻറ്റ്, അതുപോലെ തന്നെ കോർപ്പറേറ്റ് സെയിൽസ് എക്സിക്യൂട്ടീവ് ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. UAE-യിലെ വളരെ റെപ്യൂട്ടഡ് ആയ ഒരു ട്രാവൽ ഏജൻസിയാണിത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വേക്കൻസി സൊഡാക്സോ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. സൊഡാക്സോ ഗ്രൂപ്പ് ഇപ്പോൾ unit manager, HSE officer, store keeper, laundry man, room boys, cleaning, housekeeping supervisor, chief cook, South Indian cook, assistant cook, salad maker, butcher, kitchen helper, general assistant തുടങ്ങിയ വേക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇതിൻ്റെ ഇന്റർവ്യൂ ഈ വരുന്ന 15, 16 തീയതികളിലായിട്ട് നടക്കുന്നുണ്ട്. രാവിലെ 9 തൊട്ട് വൈകിട്ട് 3 വരെ. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് സൊക്കാറ്റ് ഹെഡ് ഓഫീസിലാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. പ്രസ്തുത ദിവസം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ZK ടെക്കോ മിഡിൽ ഈസ്റ്റിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ZK ടെക്കോ മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് തുടങ്ങിയ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ടിംഗ് അസിസ്റ്റൻറ്റ് എന്നീ വാക്കൻസികൾ കാണാം. അപ്പോൾ നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.